രാത്രിയിലെ ആൾത്തിരക്ക് കണ്ട് അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ കോമഡി ഉത്സവം ഫെയിം ഷെറഫ് കായംകുളം നടത്തുന്ന കുഞ്ഞി തട്ടുകടയിലെ ഭക്ഷണം വാങ്ങാനും കഴിക്കാനുമുള്ള തിരക്കാണെന്നുള്ളത്.
ചിക്കൻ കബാബ, വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ചിക്കൻ സൂപ്പർ, പൊറോട്ട അടിപൊളി, വിശാലമായി നമുക്ക് കഴിക്കാൻ സൂപ്പർ.
എന്നിട്ട് ഈ പൊരിപൊരി സാധനമൊക്കെ ഉണ്ടല്ലോ, നല്ല അത് മതി, വേറെ ഗ്രേവി വേണമെന്നില്ല പൊറോട്ട കഴിക്കാൻ. സൂപ്പർ.
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിനും മറ്റനവധി നിരവധി സ്റ്റേജ് പ്രോഗ്രാമിലും പങ്കെടുത്ത ഞങ്ങളുടെ കായംകുളം കണ്ടല്ലൂരിന്റെ അഭിമാന താരമായ ഷെറഫ് കായംകുളം. ഷെറഫിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ മോനെ? സുഖമായിട്ടിരിക്കുന്നു മോനെ.
ഇപ്പൊ നമ്മള് ചെറിയ രീതിയിലുള്ള ഒരു തട്ടുകടയാണ് നടത്തി വരുന്നത്.
അതെ അതെ.
3-4 കൊല്ലത്തിന് മേളിലായില്ലയോ?
4 കൊല്ലമായി. കോവിഡ് സമയത്ത് തുടങ്ങിയതാ.
കോവിഡ് സമയത്ത് തുടങ്ങിയതാ. ഇപ്പൊ അന്നേരം എടുത്തിട്ടുണ്ട്.
മോൻ വന്ന് ആദ്യം ഒന്ന് എടുത്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അന്നേരം പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്നില്ലേ?
ആ പ്രോഗ്രാം മോനെ ഇപ്പം 7 മണിക്ക് ഈ പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്.
ആ,
അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. 10 മണിക്ക് തീരുമല്ലോ ആലപ്പുഴ ജില്ലയിൽ.
അതായത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ 7 മണിക്ക് തുടങ്ങിയിട്ട് 10 മണിക്കുള്ളിൽ വൈൻഡപ്പ് ആക്കണം.
മൈൻഡപ്പ് ആക്കണം.
അതുകൊണ്ട് തന്നെ ഈ കച്ചവടവും
അപ്പൊ ഇതുകൊണ്ട് മുമ്പോട്ട് പോവുക.
കലാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
ആ എല്ലാ പ്രവർത്തനം ഉണ്ട്, എന്നാലും അത് കുറെ കുറെ സമയം കിട്ടുമ്പോൾ ചെയ്യും.
ചെയ്യുന്നുണ്ട്. കോമഡി ഉത്സവത്തിനകത്ത് എത്ര പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്?
കോമഡി സെറ്റിലൊരു 7-8 എപ്പിസോഡ് ചെയ്തു.
8 എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
8 എപ്പിസോഡ്. അത് മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഇക്കടെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ഗൾഫ്, അതെ അതെ, ഗൾഫ് ഷോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ കച്ചവടം നല്ല തകൃതിയായിട്ട് നടക്കുന്ന സമയമാണല്ലേ?
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ഇപ്പം സംസാരിക്കുന്നതിനൊക്കെ ജോലി ചെയ്തോണ്ടേ പറ്റുന്നുള്ളൂ.
അതെ അതെ, സത്യം.
ഇവിടുത്തെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കബാബ.
വളരെ ടേസ്റ്റുള്ള കബാബ, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. മനോഹരമായ കബാബ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തയ്യാറാക്കുന്ന ചിക്കൻ കബാബ വേണമെങ്കിൽ വേണമെങ്കിൽ വന്ന് കഴിക്കും.
അടിപൊളി അടിപൊളി, കലക്കി കലക്കി കലക്കി.
നമ്മുടെ ഈ ഫാമിലെ ചിക്കൻ, നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചിക്കനാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.
അതായത് ചിക്കനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മീറ്റായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
കേരള കേരള അതെ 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 അതെ, കേരള ഫാം ചിക്കൻ ലൈവായിട്ട് ചിക്കൻ കൊടുക്കാറുണ്ട്.
രാവിലെ മുതൽ ചിക്കൻ കൊടുക്കും. ആ ചിക്കൻ വെച്ച് തന്നെയാണ് നമ്മൾ കബാബ് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ, ആ ചിക്കൻ വെച്ചാണ്. ആ ചിക്കൻ നല്ല സ്പോഞ്ച് പോലെ നല്ല ടേസ്റ്റാണ്. നാരുന്ന സാധാരണ നമ്മൾ ഈ വെളിയിൽ നിന്ന് വരുന്ന കോഴി കഴിക്കുമ്പോൾ നല്ല നാര്, നമുക്കൊരു നാര് ഫീൽ ചെയ്യാനുണ്ട്, അറിയാമോ?
ആ ആ ആ ആ
പക്ഷെ ഇവിടെ നമ്മുടെ ഈ നാടൻ ചിക്കൻ, നാടൻ ഈ നമ്മുടെ ഈ കേരള ഫാം ചിക്കൻ അങ്ങനെയുള്ള നാര് അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നും നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ്.
അത് വെച്ചാണ്,
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കാറുള്ളത് വാങ്ങാനായിട്ട്.
അതുകൊണ്ടാണ് അത് തന്നെ അത് തന്നെ. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യുന്നത് ഇവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്.
ആ, തയ്യാറാക്കുന്നത്
അതായത് ആട്ട് വെളിച്ചെണ്ണയിൽ, ശുദ്ധമായ ആട്ട് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ആട്ടി വെച്ചിട്ട് അതിലാണ് ആട്ട് വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. എത്ര മണി തൊട്ട് തുടങ്ങും നമ്മുടെ പരിപാടി?
5:30 ആകുമ്പോൾ തുടങ്ങും.
5:30 ആകുമ്പോ. രാത്രി എത്ര മണി വരെ കാണും?
രാത്രി ഒരു ഇത് തീരുന്നവരെ, ആ ഒരു സാധനം തീരുന്നവരെ.
തീരുന്നിടം വരെ. അന്നേരം ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ എന്ന് പറയാമോ?
ലൊക്കേഷൻ നമ്മുടെ കായംകുളം പുല്ലുകുളങ്ങരയ്ക്ക് വന്നിട്ട് മുതുകുളം പോകുന്ന റൂട്ടിൽ പറവൂർ ജംഗ്ഷൻ.
ആ ആ പറവൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ തന്നെ
മുന്നേ ആയിട്ട് കിഴക്കേ സൈഡിൽ,
കിഴക്കേ സൈഡിൽ ഒരു PT service സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കാണാം.
സർവീസ് സ്റ്റേഷന്റെ നേരെ
അതിനോട് ചേർന്ന് തന്നെ കാണാം മിയ മിയ അല്ല പിന്നെ ഷെറഫിക്കാന്റെ തട്ടുകടയിലെ ദേ നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ കബാബുമാണ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്.
ചിക്കൻ കബാബ് സെന്റർ.
എൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. മോളുണ്ട്, ചിച്ചിമോള് കേട്ടോ. ചിച്ചിമോൾ ഓൾറെഡി കഴിച്ച് തുടങ്ങി. ചിച്ചിമോള് പൊറോട്ട മാത്രമാണോ കഴിച്ച് ചിക്കൻ കബാബും കഴിച്ചോ? ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ദാണ്ടേ നല്ല ചൂട് പൊറോട്ട നല്ല അടിച്ച് പരത്തി ഇങ്ങനെ ആക്കിയതാണ്. അതുകൊണ്ട് പിച്ച് കഴിക്കാനൊക്കെ വളരെ സിമ്പിളായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ കബാബാണ് വാങ്ങിയിരിക്കുന്നത്. കബാബിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇനിയിപ്പോൾ അല്പം ഗ്രേവി ഇല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു തരി പൊരി പൊരി ആ ഒരു സാധനം മാത്രമായിട്ട് നമുക്ക് കഴിക്കാം. അതിനോടൊപ്പം തന്നെ പപ്പടമൊക്കെ ചേർത്തിട്ടാണ് വരുന്നത്. അതും 250 ഗ്രാം ചിക്കൻ കബാബ് വെറും 100 രൂപയേ ഉള്ളൂ. അര കിലോയ്ക്ക് 200 രൂപ, 1 കിലോ വാങ്ങുകയാണെന്നുണ്ടെങ്കിലോ 400 രൂപയും. പൊറോട്ട ആണെങ്കിൽ നല്ല വലിയ പൊറോട്ടയാണ്. 12ഉം 10ഉം ഒക്കെ റേറ്റുണ്ട് പല കടകളിലും പൊറോട്ടയ്ക്ക്. ഇവിടെ ആണെങ്കിൽ വെറും 10 പൊറോട്ട 80 രൂപ നിരക്കിലാണ് കച്ചവടം ചെയ്യുന്നത്. അടിച്ച് നല്ല കണ്ട പദം വരുത്തിയ പൊറോട്ട. ഇവിടുത്തെ ഒരു പൊറോട്ടയ്ക്ക് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. പാലും മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഇവിടുത്തെ പൊറോട്ട കുഴച്ച് അടിക്കുന്നത് തന്നെ. സാധാരണ എല്ലായിടത്തും മുട്ട ചേർക്കാറുണ്ട്. ഇവിടെ പാലൊക്കെ ചേർത്തിട്ട് സ്പെഷ്യൽ റെസിപ്പിയിലാണ് ഷറഫിക്കാൻ്റെ പൊറോട്ട വരുന്നത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ റെസിപ്പിയൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നത് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതേ ഗ്രേവിക്കകത്തൊന്ന് പൊറോട്ട മുക്കിയെടുക്കുക. അതിലേക്ക് ഈ കെബാബിൻ്റെ ഇതാ പീസ് അങ്ങോട്ട് വെക്കുക. എന്നിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ചോളേ നല്ല ടേസ്റ്റുണ്ട്. നല്ല മൊരിഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് മൊരിഞ്ഞൊരു ക്രഞ്ചിനെസ്സും ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കനാണ് ഇവിടെ കിട്ടുന്നത്. ദേ എനിക്ക് പറഞ്ഞ പോലെ തന്നെ കേരള ഫാം കോഴിയുടെ ചിക്കൻ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. ചിക്കൻ നല്ല സോഫ്റ്റായിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി തരുന്നുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ഫീലും നമുക്ക് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളി സാധനമാണ് അല്ലേ? ഉണ്ടോ? അടിപൊളി സാധനമാണ്. ആ സൂപ്പർ. ഇതാണ്ടേ ഈ ഒരു തരിതരിയും കൂടെ എടുക്കുക. എല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞ് വെക്കുക. എന്നിട്ടിങ്ങനെ പിടിക്കുക.
ഏകദേശം 25-30 കിലോ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന പരിപാടിയാണ് വൈകിട്ടത്തെ ഈ ഒരു പരിപാടി. ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ സാധനം കാലിയാവും. എന്തായാലും ഒരു 3-4 വർഷമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ചിക്കൻ കബാബും ഈ ഒരു പൊറോട്ടയൊക്കെ കഴിച്ചുകൊണ്ട് പോകാം. പിന്നെ കൂട്ടത്തിൽ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ട്. ആ അതാണ്ട് കണ്ടോ, ചിച്ചിയേവി കഴിച്ച് തീർക്കുകയും ചെയ്ത്. എങ്ങനെ ഉണ്ടായിരുന്നു സാധനം? ആ ചിച്ചിമോൾ അങ്ങനെ അതെ പൊറോട്ട കഴിക്കാറില്ല. എന്നിട്ട് ആ ചിച്ചിമോളാണ് പൊറോട്ട കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞത് കേട്ടോ. എന്തായാലും നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കായംകുളം കണ്ടല്ലൂർ പുല്ലുകുളങ്ങരയിൽ നിന്നും പറോമുക്കി പോകുന്ന റൂട്ടിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണാം ഈ ഒരു കുഞ്ഞി തട്ടുകട കേട്ടോ, മിയ 5 സ്റ്റാർ തട്ടുകട.